ആറ്റുകാലി പൊങ്കാല ഇടാനായിട്ട് ഇന്ന് നടി റെബേക്ക ഇവിടെ ഉണ്ട്, ക്ഷേത്ര നടയിൽ തന്നെ ഉണ്ട്. എത്ര വർഷം കൊണ്ട് വരുന്നുണ്ട്?
ഞാൻ ആക്ച്വലി ആദ്യത്തെ പ്രാവശ്യമാണ്. ഞാനൊരു 10-13 വർഷമായിട്ട് ട്രിവാൻഡ്രത്തുണ്ട് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഓരോ പ്രാവശ്യം ഓരോ സാഹചര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് മാറിപ്പോവാറുണ്ട്. പിന്നെ എനിക്ക് ആരും കൂട്ട് കിട്ടിയിട്ടില്ല. എനിക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്കിതുവരെ ആരും കൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്തോ ദൈവഭാഗ്യം കൊണ്ട് പൊങ്കാലയുടെ ഒരു രണ്ടാഴ്ച മുന്നേ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, അമൃത അവൾ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. എനിക്ക് ആ സമയത്ത് ഷൂട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. ഞാൻ ആരോടും ചോദിക്കാനൊന്നും ഞാൻ പോയില്ല. ഞാൻ നേരെ ഞാനുണ്ട്, നീ എന്തായാലും ബുക്ക് ചെയ്തു, ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ ഫ്രണ്ട് അമൃത.
യെസ് യെസ്, അമൃത.
അപ്പോൾ അവളോട് ഞാൻ അപ്പളേ പറഞ്ഞു.
എല്ലാവരും സീരിയലിൽ നിന്നുള്ള എല്ലാവരും തന്നെ ഒരുമിച്ച് അല്ലേ?
അതെ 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 അതെ.
എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ, അതൊക്കെ ഒന്ന് പറയാമോ?
ആഗ്രഹങ്ങൾ എന്തോ നന്നായിട്ട് പൊങ്കാലയിട്ട് നന്നായിട്ട് വരണം. ആഗ്രഹങ്ങൾ നമ്മൾ നടന്നിട്ടില്ലേ, പറയാൻ പാടില്ല.
അല്ല, അമ്മയുടെ അടുത്തൊരു ആഗ്രഹം പറയാലോ, അത് പക്ഷെ പറയാൻ പറ്റൂലല്ലോ.
അല്ല, പക്ഷെ ഇതുവരെ
അതൊക്കെ ഞങ്ങൾ പുറത്തു പറയും, അത് നടന്നു കഴിയുമ്പോൾ പറയാം.
അതെ, പക്ഷെ ഇതുവരെ ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചതൊക്കെ നടത്തി തന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
എത്ര വർഷം കൊണ്ട്? അമൃത ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ 18-ാമത്തെ വർഷം ഇത്.
18 വർഷം കൊണ്ടിരുന്ന റെബേക്ക ഫസ്റ്റ് ടൈം ആണല്ലേ?
അതെ അതെ അതെ. റബ്ബു ജോഷിയൊക്കെ ഫസ്റ്റ്
അതവൾ എക്സ്പേർട്ടാണ്.
അതെ അല്ലേ?
ആണ്.
അപ്പൊ ആളാണ് റെക്കമെൻഡ് ചെയ്തേ ആറ്റുകാലമ്മ അല്ലേ?
അതെ അതെ. ഇങ്ങനെ ട്രിവാൻഡ്രത്ത് നമ്മളിങ്ങനെ ഇടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് സീരിയൽ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ പൊങ്കാലയുടെ കാര്യം പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു, എടി എനിക്ക് ഇടണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അന്ന് മുതൽ നമ്മൾ 10 ദിവസത്തെ അവൾ 7-8 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് അവൾ അങ്ങനെ ആദ്യമായിട്ട് ഇടുകയാണ്.
7
എന്തൊക്കെയാണ് ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്? പായസമാണോ അതോ ആ
പായസം ചെയ്യുന്നുണ്ട്, തെരളി ചെയ്യുന്നുണ്ട്, പാൽപ്പായസം ചെയ്യുന്നുണ്ട്, പയറ്
ആ പയറ് ചെയ്ത്. അപ്പം 3 4 കൂട്ടം ഐറ്റമാണ്, 5 കൂട്ടം
4
5 കൂട്ട.
ഐറ്റം ഇന്ന് വെറൈറ്റീസ് ഉണ്ടല്ലേ?
അഞ്ചുണ്ട്.
എന്തായാലും വലിയ ആശംസകൾ തന്നെ.
Thank you so much.
എങ്ങനെ പോകുന്നു വർക്കൊക്കെ? മൂന്ന് പേരുടെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോണു. ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ഇന്ന് ബൈക്ക് ബ്രേക്കാണ്.
ദൈവം സഹായിച്ചത് ഈ നിമിഷം ഈ നേരം വരെ ഓക്കെയാണ്.
അല്ല, ഇന്ന് നമുക്ക് ബ്രേക്കാണ്.
ഇന്ന് ബ്രേക്കുമാണ്. സാധാരണ ഈ സമയത്തൊക്കെ ഷൂട്ട് വരാറുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം അത് ഓക്കെയാണ്.
അതെ അതെ അതെ. അല്ല, ഇന്നത്തെ ഈ ഒരു അന്തരീക്ഷം കണ്ടിട്ടൊരു മഴയുടെയൊക്കെ ഒരു ചെറിയ അതെ
ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. സാധാരണ ഇങ്ങനെ മഴ, നമുക്ക് പൊങ്കാലയുടെ തലേ ദിവസം മഴ പെയ്യാറുണ്ട്. ഞങ്ങളുടെ വിശ്വാസം ദേവി ശുദ്ധീകരിച്ച് തരുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇന്ന് രാവിലെ മഴ പെയ്തപ്പം ഒരുപാട് ആൾക്കാർ റോഡിലും വെയിലൊക്കെ കൊണ്ടിടുന്ന ആൾക്കാരുണ്ട്.
അതെ,
അപ്പൊ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നം.
അതെ അതെ
നമുക്ക് കുറച്ച് തണലെങ്കിലും ഉണ്ട്.
അതെ.
മഴ പെയ്താൽ പെട്ടെന്ന് കയറി പോവാം. പക്ഷെ അവരുടെ കാര്യം ഓർക്കുമ്പോൾ നമുക്ക് ഞങ്ങൾ വരുന്ന വഴിക്ക് പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു.
ഈ 18 വർഷം ഇത്രയും ആഗ്രഹങ്ങൾ, ഓരോ വർഷം വരുമ്പോൾ ഓരോ ആഗ്രഹങ്ങളായിരിക്കും.
തീർച്ചയായും.
ഇത്തവണ ഒരു വലിയ ആഗ്രഹം കാണും.
പക്ഷെ ഈ 18 വർഷമായിട്ട് അല്ല, 18 ഒരു 10 വർഷമായിട്ട് ഞങ്ങൾക്ക് മെയിൻ ഒരു ആഗ്രഹമുണ്ട്.
ഉണ്ട്,
അത് ഇച്ചിരി ലേറ്റ് ആണെങ്കിലും ദൈവം സാധിച്ചു തരും.
തരും.
മനോഹരമായിട്ട് തന്നെ സാധിക്കും.
അതെ അതെ അതെ.
അവളുടെ ആഗ്രഹം എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അതെ അല്ലേ?
അതെ,
മനസാക്ഷി കൂട്ടുകാരി.
അപ്പൊ അതെന്തായാലും നടക്കട്ടെ. Okay, thank you so
Thank you,
okay, anyway, thank
much.
thank you so much. Thank you, thank you.
you, thank you.
രാവിലെ വന്നോ? ആഹാ, ഹായ്. ഫസ്റ്റ് ടൈം അല്ലേ നമ്മള് കാണുന്നത്? അതെ അതെ. സുഖം. രാവിലെ വന്നോ? ഓ ശരി ശരി.
നമ്മുടെ ഒരു കാലം
രാവിലെ പിന്നെ സ്ഥലം മാത്രം കൊണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടെ ഇന്ന് കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു.
അത് അത് അത്.
ഞാൻ ഇന്നലെ തൊഴാൻ